എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ലബ്ധപ്രണാശത്തിലെ ഒൻപതാമത്തെ കഥയാണ്. കുരങ്ങനും മുതലയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നേരത്തെ വന്ന ജലജീവി വീണ്ടും വന്നിട്ട് പറഞ്ഞു, എടോ കരാളമുഖ, താനും തൻ്റെ ഭാര്യയുമില്ലാത്തതിനാൽ തൻ്റെ ഗൃഹം മറ്റൊരു മുതല വന്ന് കയ്യേറിയിരിക്കുന്നു. അതുകേട്ട് അതിദുഃഖിതനായ മുതല കുരങ്ങനോട് പറഞ്ഞു, ഞാൻ തെറ്റുകാരൻ തന്നെയാണ്. എന്നാൽ നമ്മുടെ പഴയ സ്നേഹമോർത്തെങ്കിലും നീ എനിക്ക് ഉപദേശം തരണം. കുരങ്ങൻ പറഞ്ഞു, നീ ഭാര്യയുടെ വാക്ക് കേട്ട് എന്നെ കൊല്ലാൻ കൊണ്ടുപോയതല്ലേ? നന്ദി കെട്ടവനായ നിന്നെ ഉപദേശിക്കാനൊന്നും ഞാൻ കൂട്ടാക്കുന്നില്ല. നല്ലവർ പറയുന്നത് അനുസരിക്കാത്തവൻ കഴുത്തിൽ മണികെട്ടിയ ഒട്ടകത്തെ പോലെ നശിച്ചു പോകും. തുടർന്ന് മുതലയുടെ അപേക്ഷ പ്രകാരം കുരങ്ങൻ കഥ പറഞ്ഞു തുടങ്ങി. ഒരു നഗരത്തിൽ ഉജ്ജ്വലകൻ എന്ന ഒരു ആശാരി വസിച്ചിരുന്നു. വളരെ ദരിദ്രനായ അയാൾ ഈ പണി ചെയ്തിട്ട് പ്രയോജനമില്ലെന്ന് കരുതി നാട് വിട്ടുപോയി. പോകും വഴിക്ക് സന്ധ്യാസമയത്ത് അയാൾ ഒരു കാട്ടിലെത്തി. അവിടെ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞ് പ്രസവിക്കാറായി ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ഒട്ടകപ്പെണ്ണിനെ കണ്ടു. ഒട്ടകം പെറ്റപ്പോൾ അയാൾ കിടാവിനെ എടുത്ത് ഒട്ടകത്തെയും കൂട്ടി സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. വീട്ടിലെത്തിയ ഉടൻ ഒട്ടകത്തെ കെട്ടിയിട്ട് ധാരാളം പുല്ല് തിന്നാൻ കൊടുത്തു. ഒട്ടകം തടിച്ചു കൊഴുത്തു. അവളുടെ മകനും പടുകൂറ്റനായി തീർന്നു. ആശാരി ഒട്ടകപ്പാൽ കറന്നെടുത്ത് കുടുംബം പുലർത്തി. കുട്ടിക്കാലം മുതൽക്ക് പോറ്റിയെടുത്ത ഒട്ടകക്കുഞ്ഞിൻ്റെ കഴുത്തിൽ ആശാരി വാത്സല്യ സൂചകമായി വലിയൊരു കുടമണി കെട്ടി. പിറ്റേ ദിവസം ആശാരി ആലോചിച്ചു, ഈ ഒട്ടകം കാരണം എൻ്റെ ഗൃഹത്തിലെ ദാരിദ്ര്യമൊഴിഞ്ഞുപോയി. ഇനി എന്തിനാണ് ഞാൻ മറ്റു തൊഴിലുകൾ ചെയ്യുന്നത്? ഇങ്ങനെ വിചാരിച്ച് അയാൾ ഭാര്യയോട് പറഞ്ഞു, ഞാൻ കുറച്ച് പണം കടം വാങ്ങി അടുത്ത ദേശത്ത് ചെന്ന് ഒട്ടകത്തെ വാങ്ങിക്കൊണ്ട് വരാമെന്ന് കരുതുന്നു. ഭാര്യയും സമ്മതിച്ചു. അയാൾ ഉടൻ തന്നെ അടുത്ത ദേശത്ത് ചെന്ന് ഒരൊട്ടകപ്പെണ്ണിനെ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ക്രമേണ അയാൾക്ക് ധാരാളം ഒട്ടകങ്ങളുണ്ടായി.
പാലാണെങ്കിൽ ധാരാളം. ഒട്ടകങ്ങൾ പെറ്റുണ്ടാകുന്ന കിടാങ്ങൾ മുതിർന്നു വന്ന് വീണ്ടും കിടാങ്ങളെ പെറ്റുകൊടുത്തു. ഒട്ടകങ്ങളെ വിറ്റ് ആശാരി വലിയ പണക്കാരനായി തീർന്നു. പക്ഷേ കുടമണി കെട്ടിയ ഒട്ടകത്തെ മാത്രം അയാൾ വിറ്റില്ല. അവൻ ഒട്ടകക്കൂട്ടത്തിൻ്റെ നാഥനായി നടന്നു. ഒരു ദിവസം ഒട്ടകങ്ങളെല്ലാം കൂടി കാട്ടിലേക്ക് പോയി. വള്ളികൾ തിന്നും വെള്ളം കുടിച്ചും സന്ധ്യയോടെ അവർ ഉല്ലാസപൂർവം വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ കുടമണി കെട്ടിയ ഒട്ടകം ഏറ്റവും പിന്നിൽ മടി പിടിച്ച് നടന്നു. അതുകണ്ട് മറ്റു ഒട്ടകങ്ങൾ പരസ്പരം പറഞ്ഞു, ഇവന് ബുദ്ധിയില്ല, കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞ് മണിയും കിലുക്കി നടക്കുകയാണ്. വല്ല ക്രൂരമൃഗത്തിൻ്റെയും വായിൽ ചെന്ന് ചാടാഞ്ഞാൽ മതി. ആ സമയത്ത് മണിനാദം കേട്ട് അവിടെ എത്തിച്ചേർന്ന ഒരു സിംഹം ഒട്ടകക്കൂട്ടത്തെ കണ്ടു. മറ്റൊട്ടകങ്ങളെല്ലാം കാടിൻ്റെ അതിർത്തി കടന്ന് മറഞ്ഞുവെങ്കിലും മണി കെട്ടിയ ഒട്ടകം മാത്രം വള്ളികൾ ഒടിച്ചും ഓടിക്കളിച്ചും പിന്നിലായിപ്പോയി. സന്ധ്യയായപ്പോഴേക്കും കാട്ടിൽ നിന്നും പുറത്തു കടക്കാൻ വഴിയറിയാതെ അവൻ അലഞ്ഞു തിരിഞ്ഞു. ഒറ്റയ്ക്കായ ഒട്ടകത്തിൻ്റെ പുറകെ ചെന്ന സിംഹം ചാടി കഴുത്തിൽ പിടിച്ച് അവനെ കൊന്നു തിന്നു. കഥ അവസാനിപ്പിച്ച കുരങ്ങൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ലവർ പറയുന്നത് അനുസരിക്കാത്തവൻ നശിച്ചു പോകുമെന്ന്. അതുകേട്ട കരാളമുഖൻ പറഞ്ഞു, ഞാൻ നന്ദികെട്ടവൻ തന്നെയാണ്. എന്നാലും എന്നോട് പ്രസാദിച്ച് വേണ്ടത് ഉപദേശിച്ചു തരണം. അപകാരം ചെയ്യുന്നവനോട് പോലും നന്മ ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ നല്ലവൻ. ഇതെല്ലാം കേട്ടപ്പോൾ രക്തമുഖൻ പറഞ്ഞു, ശരി, ഞാൻ പറഞ്ഞു തരാം, നീ കേട്ടുകൊള്ളുക. ശത്രു ഉത്തമനാണെങ്കിൽ കാൽക്കൽ വീണു നമസ്കരിക്കണം. ശൂരനാണെങ്കിൽ ഭേദോപായം പ്രയോഗിച്ചു ജയിക്കണം. നീചനാണെങ്കിൽ വല്ലതും കൊടുത്ത് സന്തോഷിപ്പിക്കണം. തുല്യബലവാനാണെങ്കിൽ പരാക്രമം കൊണ്ട് തോൽപ്പിക്കണം. ഇങ്ങനെയാണ് വിദ്വാൻമാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. തുടർന്ന് കരാളമുഖന്റെ അപേക്ഷ പ്രകാരം രക്തമുഖൻ പറഞ്ഞ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. ലബ്ധപ്രണാശത്തിലെ എട്ടാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.